മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടന്നു. വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ അവതരിപ്പിച്ച ബജറ്റിൽ കാർഷിക മേഖലയുടെ വികസനത്തിന് അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
കാർഷിക മേഖലയുടെ വികസനത്തിന് അൻപത് ലക്ഷം രൂപ വകയിരുത്തി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു. ബജറ്റ് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചനാണ് അവതരിപ്പിച്ചത്.
നെൽകൃഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള സഹായം, അവർക്ക് കൂലിച്ചെലവ് സബ്സിഡി ഉൾപ്പെടെ കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, എല്ലാ മേഖലയിലുമുള്ള കാർഷിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരകൃഷിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടവിള ഇടവിള കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സഹായം, അതിനാവശ്യമായിട്ടുള്ള വിത്ത്, അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ സബ്സിഡി അടക്കം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. ഡയറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുവാൻ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ ആവശ്യങ്ങളുമല്ല, ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏറ്റെടുത്ത മറ്റൊരു പരിപാടിയായിരുന്നു സഞ്ചരിക്കുന്ന പാൽക്കാരി എന്ന് പറയുന്ന പദ്ധതി. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള സഹായം ബ്ലോക്ക് പഞ്ചായത്തിന്റെ, ഞങ്ങൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ രണ്ട് സി എച്ച് സികളാണുള്ളത്. ആ രണ്ട് സി എച്ച് സികളെയും കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധമായ പദ്ധതികളും ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ദാരിദ്ര്യം ഉൾപ്പെടെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടും വ്യവസായ രംഗത്ത് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നേറുന്ന തരത്തിൽ ഫണ്ടുകൾ മാറ്റിവെച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷത വഹിച്ചു.
ഗ്രാമസഭ കൂടുകയും വർക്കിംഗ് ഗ്രൂപ്പ് കൂടുകയും ആസൂത്രണ സമിതി പല ഘട്ടങ്ങളിൽ കൂടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുടെയും നല്ല നല്ല നിർദ്ദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കുവാൻ മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ അഭിമാനമായിട്ട് നമ്മൾ പറയുകയാണ്. ആത്മാർത്ഥമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ ഘടക സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ ഇടപെടലും സഹകരണവും കൊണ്ട് ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് കാർഷിക മേഖലയ്ക്കും ഉൽപാദന മേഖലയ്ക്കും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഭിന്നശേഷി വിഭാഗത്തിനും പ്രത്യേക പാക്കേജ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളാണ് വരുന്ന സാമ്പത്തിക വർഷത്തേക്ക് നമ്മൾ കണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്.
സൗജന്യ ഡയാലിസിസ് കിറ്റിന് പന്ത്രണ്ട് ലക്ഷം, മഞ്ഞൾ ഗ്രാമം പദ്ധതിക്ക് അഞ്ച് ലക്ഷം, ഭിന്നശേഷിക്കാർക്ക് ട്രൈ സ്കൂട്ടറിന് ആറ് ലക്ഷം, വനിതാ യാത്രികർക്ക് ഷെൽട്ടർ നിർമ്മിക്കാൻ പതിനഞ്ച് ലക്ഷം, കിടപ്പ് രോഗികളെ സംരക്ഷിക്കാൻ പത്ത് ലക്ഷം, കാർഷിക പൈതൃക മ്യൂസിയം നവീകരണത്തിന് മൂന്ന് ലക്ഷം, വയോജന സംരക്ഷണ കേന്ദ്രത്തിന് ആറ് ലക്ഷം, എ ബി സി കേന്ദ്രത്തിന് പത്ത് ലക്ഷം, കുറത്തികാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് പതിനേഴ് ലക്ഷം, മാന്നാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് പത്ത് ലക്ഷം, ക്ഷീര കർഷകർക്ക് ഇരുപത് ലക്ഷം, ഗ്രന്ഥശാലകൾക്ക് അഞ്ച് ലക്ഷം, യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വാങ്ങാൻ അഞ്ച് ലക്ഷം, ബ്ലോക്ക് ദുരന്ത നിവാരണ സേന രൂപീകരണത്തിന് മൂന്ന് ലക്ഷം, ഗ്രാമീണ റോഡ് വികസനത്തിന് എഴുപത് ലക്ഷം, കാവുകളും കുളങ്ങളും സംരക്ഷിക്കാൻ പത്ത് ലക്ഷം, പാടശേഖര വികസനത്തിന് പതിനഞ്ച് ലക്ഷം എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുണ്ട്. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീല രവീന്ദ്രൻ ഉണ്ണിത്താൻ, B K Prasad, G K Sheela എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.